എന്നാ ഊട്ടിയിൽ പോകുന്നത്? ഞാൻ എല്ലാ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
രതിക്ക് വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു.
എന്തിനാ ഊട്ടിയിൽ പോകുന്നത്?
മധുവിധുവിന്.
മധു ഫ്രിഡ്ജിലും വിധു മാനത്തുമുണ്ട്.
എന്താ പോകുന്നില്ലേ?
എന്താ ഊട്ടിയിലുള്ള മധുവിധുവിന് കരുത്തുണ്ടാവുമോ?
അഖില കേരള മത്സരമാണ്. ഈ മത്സരത്തിൽ മിസസ് രതിദേവി ജയിക്കണം ഒന്നാമതായിട്ട്. അല്ല, അതിനുവേണ്ട ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും റിഹേഴ്സലെല്ലാം മുറ പോലെ വേണമല്ലോ.
മറ്റന്നാളല്ലേ മത്സരം?
അതെ.
അവിടെ എവിടെയാ താമസിക്കുന്നത്?
ഹോട്ടലിൽ മുറിയെടുക്കണം.
രാജനും വരുന്നില്ലേ?
വേണ്ട അങ്കിൾ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
ഒറ്റയ്ക്കോ? What about me?
നിങ്ങളായിരിക്കും എന്റെ ഡ്രൈവർ.
ഡ്രൈവറോ?
ഡ്രൈവർ.
ഓ, ഡ്രൈവർ.
അത് ശരിയല്ല മോളെ, രാജനെ കൂടാതെ നീ എവിടേക്കും പോകരുത്.
അങ്ങേര് കൂടെ വന്നാൽ പരമ ബോറാണ് അങ്കിൾ.
നീ അങ്ങനെ പറയരുത് മോളെ.
Let him come.
പിന്നെ നിങ്ങളുടെ ഇഷ്ടം.
എടാ കൊശവ, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണം, പാവയ്ക്കാൻ നീര് വേണ്ട.
സാർ ഏതർത്ഥത്തിലാ എന്നെ കൊശവനെന്ന് വിളിക്കുന്നത്?
മണ്ടൻ എന്ന അർത്ഥത്തിൽ.
മണ്ടൻ. ആ, സമ്മതിച്ചു. സാർ ബുദ്ധിമാനാണല്ലോ.
എന്താ ഇത്ര സംശയം?
ഞാനൊരു ചോദ്യം ചോദിക്കാം, സാറിന് ഉത്തരം പറയാമോ?
എന്ത് ചോദ്യം?
അല്ല, ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറയാൻ ഒക്കുമോന്ന്.
താൻ ചോദിക്കണോ?
ഒരു പക്ഷേ സാർ പറഞ്ഞില്ലെങ്കിലോ? ഏതായാലും നമ്മൾ തമ്മിലൊരു പന്തയം കെട്ടിക്കളയാം.
പന്തയമോ?
ആ, പന്തയം. ഒരു പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് സാർ മറുപടി പറഞ്ഞില്ലെങ്കിൽ 10 രൂപ എനിക്ക് തരണം.
10 രൂപയോ? താൻ പറഞ്ഞില്ലെങ്കിലോ?
ഞാൻ 5 രൂപ അങ്ങോട്ട് തരാം.
ഓഹോ, ശരി, താൻ ചോദിക്ക്.
ആ, ലോകത്ത് 3 കാലുള്ള പക്ഷി ഏതാണ്?
3 കാലുള്ള പക്ഷിയോ? എനിക്കറിഞ്ഞൂടാ.
ആ, 10 രൂപ തരണം.
എന്നാ
ആ
ഇനി താൻ പറഞ്ഞേ.
ആ സാറേ, ഈ 5 രൂപ പിടിച്ചാട്ടെ.
അതെന്തിനാ?
എനിക്ക് പറഞ്ഞുകൂടാ. ഇപ്പൊ ആരാ കോശവൻ?
ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ല. ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
അല്ല, ആരാത്? വാ ഇരിക്ക്. പിന്നെ എങ്ങനെയൊക്കെ ഉണ്ട് വൈവാഹിക ജീവിതമൊക്കെ?
പരമ ബോർ.
രതിയുടെ പ്രകൃതത്തിന് പറ്റിയതല്ല ഈ വിവാഹം.
ശരിയാണ്. ഒരു കാമ്പോസ് തരൂ.
രതി ഇതൊന്നും ഉപയോഗിക്കാറില്ലല്ലോ.
ആവശ്യമുണ്ട്, ഒരെണ്ണം തരൂ. കഥ കടയ്ക്കണ്ട. തലവേദന ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇതാ.
രതി, Come on, come on, come on, come on. Rathi.
സോറി, വല്ലാതെ ഉറങ്ങിപ്പോയി.
It's all right. ആ, രതിക്കാണ് അവാർഡ്.
റിയലി?
ഇതാ പേപ്പറിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഉണരുമ്പോ പറഞ്ഞേക്ക്. ഞാൻ പോട്ടെ. സാറ് കണ്ടില്ലല്ലോ, രതി സ്റ്റേജിൽ കയറി പരിപാടി തീരുന്നവരെ ഒരൊറ്റ മനുഷ്യൻ തലതിരിച്ചിട്ടില്ല.
അല്ല, നേരത്തെ എനിക്കറിയാം ഫസ്റ്റ് പ്രൈസ് എത്തിക്കാണെന്ന്.
ആ, അല്ലെങ്കിൽ പിന്നെ ഞാൻ വിടാൻ പോകുന്നു. പ്രൈസും കൊണ്ട് തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിച്ചുകൊണ്ട് പോയത്.
അപ്പോ ഞാൻ ഇറങ്ങട്ടെ.
ഏതാ ഈ ചെറുക്കൻ?
എന്റെ ഡാൻസ് മാസ്റ്റർ റെക്കമെൻഡ് ചെയ്ത ഒരു മേക്കപ്പ് മാൻ ആണ്.
ഓഹോ, ഇതിനെ സ്ഥിരമായിട്ട് വെക്കാൻ പോവുകയാണോ?
അതെ, അല്ലെങ്കിൽ പിന്നെ ഓരോ പെർഫോമൻസ് സമയത്തും ആളെ അന്വേഷിക്കണ്ടേ?
രാജന്റെ ലീവ് കഴിഞ്ഞില്ലേ?
നാളെ പോവും.
രതി എന്റെ കൂടെ വന്നാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. അതിനുവേണ്ടി ഏർപ്പാടുകൾക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ വരട്ടെ?
എത്തിയാൽ ഉടനെ കത്തയക്കണം.
ശരി.
കാറിങ് നേരത്തെ അയക്കണം, ഞങ്ങൾക്ക് റിഹേഴ്സലിന് പോണം.
രതി, ഞാനൊന്നും പറയുന്നില്ല.
ഇന്ന് ഞാൻ പോട്ടെ, മറ്റന്നാ വരാം.
വേണ്ട, നീ വാ.
ഇന്ന് ചേച്ചിക്ക് മേക്കപ്പ് ഒന്നും ഇല്ലല്ല.
വാടാ.
ആ, എന്നാ ഞാൻ വരാം.
വേണു,
എന്താ ചേച്ചി?
ഈ കഥ കടക്കി.
ഓ, അടച്ചേച്ചി.
ദേ, ഈ എണ്ണ ഒന്ന് കാലെ പുരട്ടിത്താ. ഡാൻസിന് പോയപ്പോഴേ എന്റെ കാലുളുക്കി. ഇതാ.
എന്താ ഇതിന്റെ അർത്ഥം?
എണ്ണ തടവി തരാൻ ഇവിടെ ജോലിക്കാരികളില്ലേ?
അങ്കിൾ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു.
ശരി, നീ ഇന്നൊരു ഭാര്യയാണ്. നല്ലൊരു ജീവിതം തകർക്കരുത്.
അങ്കിൾ, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. I can't help it uncle, can't help it.